എൻ എസ് എസ് പ്രവർത്തന പദ്ധതിയായ ജീവിതോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയൊന്ന് ദിന ചലഞ്ചിന്റെ ഭാഗമായുള്ള തിരുവമ്പാടി ക്ലസ്റ്റർ തല കാർണിവൽ വിവിധ പരിപാടികളോടെ നീലേശ്വരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. മുക്കം നഗരസഭാ ചെയർപേഴ്സൺ പി ടി ബാബു ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
എൻ എസ് എസ് പ്രവർത്തന പദ്ധതിയായ ജീവിതോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ ഇരുപത്തിയൊന്ന് ദിന ചലഞ്ച് തിരുവമ്പാടി ക്ലസ്റ്റർ കാർണിവലാണ് വിവിധ പരിപാടികളോടെ നീലേശ്വരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നത്. ക്ലസ്റ്ററിന് കീഴിലെ പതിനൊന്ന് ഹയർ സെക്കൻഡറി സ്കൂളുകളിലെ ഇരുന്നൂറിലേറെ വളണ്ടിയർമാർ പങ്കെടുത്തു. വിളംബര ജാഥയും നടന്നു. വിളംബര ജാഥ കോഴിക്കോട് സൗത്ത് വിഭാഗം കൺവീനർ എം കെ ഫൈസൽ ഉദ്ഘാടനം ചെയ്തു. ഇരുപത്തൊന്ന് ദിന ചലഞ്ചിലെ പ്രോഗ്രാമുകളടങ്ങിയ പോസ്റ്റർ പ്രദർശനം, ഒപ്പുമരം, പൂച്ചെടി നടൽ, കലാവിരുന്ന്, സഹജീവിയെ സഹായിക്കൽ പ്രതിജ്ഞ എന്നിവയും നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ പി ടി ബാബു ഉദ്ഘാടനം ചെയ്തു. കൗൺസിലർ എം കെ യാസർ അധ്യക്ഷനായി. എൻ എസ് എസ് ജില്ലാ coordinator M K Faisal, Nileshwaram Government Higher Secondary School Principal M K Haseela, N S S programme officer K V Naseera, Ann Maria Justin, K Abubakar തുടങ്ങിയവർ സംസാരിച്ചു.
നസീറ ടീച്ചറിനെ ക്ഷണിക്കുന്നു. M K Yasar, division councillor, Mukkam നഗരസഭ. ഗൗരി ബി സുന്നി ഫത്തിമ.
News bureau, Mukkam.